Service road പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ അതുവഴി കയറ്റി വിടും. അതിനുശേഷമായിരിക്കും പൈലിംഗ് ഒക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ എന്തായാലും കരുനാഗപ്പള്ളി പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ പൈലിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാവനാട് നിൽക്കുകയാണ്. കാവനാട് നിന്ന് കരുനാഗപ്പള്ളി വരെയുള്ള റോഡ് പണി കാഴ്ചകളാണ്. എൻ എച്ച് അറുപത്താറ് ആറ് വരി പാതയാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള റോഡ് പണി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ കാവനാട് പാലത്തിന്റെ മേൽപ്പാലത്തിന്റെ പണി ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇവിടെ ഗഡറുകൾ കൊണ്ട് സ്ഥാപിച്ച് അതിന്റെ മേളിൽ കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്ന പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു മാസം മുമ്പ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡ് പണി കാഴ്ചകളുടെ ഒരു വീഡിയോ പരമ്പര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആലപ്പുഴ വന്ന് നിൽക്കുകയാണ്. ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗം തുടങ്ങും. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാവനാട് നിന്ന് കരുനാഗപ്പള്ളി ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ ചെയ്യുമോ എന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്തായാലും ഈ ഭാഗത്തെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്നാം തീയതിയാണ് കേട്ടോ. നാളെ പുതുവർഷമാണ്. മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മൾ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും നമ്മളിന്ന് കാസർഗോഡ് വരെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാവനാട് നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് കരുനാഗപ്പള്ളി വരെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ കാസർഗോഡ് വരെ വീഡിയോ എടുത്തതിന് ശേഷം വന്ന് കൊല്ലം ജില്ലയിലേക്ക് വീഡിയോ, കൊല്ലം ജില്ലയിലൊക്കെ വീണ്ടും പണി ഒരുപാട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. കാസർഗോഡ് വരെ വീഡിയോ എടുത്ത് വന്നതിന് ശേഷം ഇവിടുത്തെ ഗഡറുകൾ സ്ഥാപിച്ചതിന് ശേഷമുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ടോട്ടൽ എട്ട് ഗഡറുകളാണ് കേട്ടോ സ്ഥാപിച്ചേക്കുന്നത്. രണ്ട് ഭാഗത്തേക്കുള്ള പാലത്തിൻ്റെ. അങ്ങനെ കാവനാടിന്ന് പണി നടത്തുന്ന കമ്പനി വിശ്വസമുദ്രയാണ്. ഏകദേശം മുപ്പത്തൊന്ന് കിലോമീറ്റർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ നിർമ്മാണമാണ് വിശ്വസമുദ്ര. കാവനാട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു ഹൈ ടെൻഷൻ ലൈൻ കടന്നു പോകുന്നുണ്ട്, മാറ്റി സ്ഥാപിക്കണം. ഇത് വലിയൊരു ചടങ്ങാണ് കേട്ടോ മാറ്റി സ്ഥാപിക്കുന്നതിന്. പുതിയ റോഡിൻ പുതിയ വരുന്ന റോഡിലാണ് ഇത് നിൽക്കുന്നത്. ഇതെന്തായാലും മാറ്റി സ്ഥാപിച്ചേ പറ്റൂ. അതിനോട് ചേർന്ന് ഒരു എ ഐ ക്യാമറ ഉണ്ട്. ഹായ്, ചരിഞ്ഞു പോയാ ക്യാമറ.
കൊല്ലം ജില്ലയിലെ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്ന കടമ്പാട്ട് കോണം മുതൽ കാവനാട് വരെയുള്ള ശിവാലയ കൺസ്ട്രക്ഷൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. അതിവേഗം പുരോഗമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗം, തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്ന ഒരു മേഖലയാണ് വിശ്വ ശിവാലയ കൺസ്ട്രക്ഷൻ പണി നടത്തുന്ന കടമ്പാട്ട് കോണം മുതൽ കാവനാട് വരെയുള്ള ഭാഗം വളരെ വേഗത്തിലാണ് പണി നടത്തുന്നത്. ഈ ഭാഗമൊക്കെ വിശ്വസമുദ്രമാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ കുറേ സ്ലോ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഓട നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം പാലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ പുതിയ രണ്ട് പാലത്തിന്റെ പണി ഒരേപോലെ പണി നടക്കുന്നുണ്ട് കേട്ടോ. പാലത്തിന്റെ പണി, നീണ്ടകര പാലത്തിന്റെ പണി, രണ്ട് പാലത്തിന്റെ പണി വേഗത്തിൽ നടക്കുകയാണ്. നിലവിലുള്ള ഈ പാലം, പഴയ പാലം പൊളിച്ച് കളയുമെന്നും പറയുന്നുണ്ട്, അല്ലാതെ ഇത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറയുന്നുണ്ട്. പാലത്തിന്റെ പണി ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനിയും തൂണുകളുടെ പണി പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഗഡറുകളൊന്നും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ പാലം നല്ല ഹൈറ്റിലായിരിക്കും ഉയർന്നു വരുന്നത്. കാരണം ഈ പാലം കഴിഞ്ഞ ഉടനെ ഒരു നല്ലൊരു നല്ല ഹൈറ്റിലുള്ള ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. കൊല്ലം കാവനാട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം വലിയ കയറ്റവും ഇറക്കവും ഇല്ലാത്തൊരു ഏരിയ ആണ് ഈ ഭാഗമൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പണി ആവശ്യമില്ല. അപ്പോൾ തന്നെ ഏകദേശം കൃത്യസമയത്ത് തന്നെ പണി പൂർത്തീകരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ ഓട നിർമ്മാണവും ഈ ക്രാഷ് ബാരിൻ്റെ ഒക്കെ പണി കണ്ട ഇവിടെ ഏകദേശം പൂർത്തീകരിക്കാറായി. ഇനി മണ്ണിട്ട് നിരപ്പാക്കുക, താർ ചെയ്യുക, അങ്ങനെയുള്ള പണികളാണ് ബാക്കിയുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് സ്ലോ ആയിട്ട് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇവിടെയും കൃത്യസമയത്ത് പണി തീരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമുക്ക് തിരുവനന്തപുരം ജില്ലയിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പണിയാണ് അവിടെയൊക്കെ ആവശ്യം വരുന്നത്. ഈ ഭാഗത്തൊക്കെ കണ്ട റൈറ്റ് സൈഡിൽ പുതിയ റോഡിൻ്റെ നിർമ്മാണം തകൃതിയായിട്ട് നടക്കുകയാണ്. അവിടെ ഉടനെ ടാറിങ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിലവിലുള്ള റോഡൊക്കെ കുത്തിപ്പൊളിച്ച് മണ്ണിട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയാണ്.
കണ്ടാ ഗ്രാവലൊക്കെ കൊണ്ട് റോഡ് നിരപ്പാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഭാഗത്ത് ടാറിങ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ ഈ ഭാഗത്തെല്ലാം സമതല പ്രദേശമാണ്, നിരന്ന പ്രദേശം ആയതിനെ കൊണ്ട് തന്നെ കണ്ടാ ഇങ്ങനെ മണ്ണിട്ട് ഉറപ്പിക്കുക, ഗ്രാവലിടുക, പിന്നെ ടാർ ചെയ്യുക, അങ്ങനത്തെ പണിയേ ഉള്ളൂ. ബാക്കി ഓട നിർമ്മാണമൊക്കെ ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണി കണ്ട ഏകദേശം ഇത്രത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ വിശ്വസമുദ്രയും പണി പൂർത്തീകരിക്കും എന്ന് പറയാൻ സാധിക്കും നമുക്ക് കേട്ടോ. അവിടെയൊക്കെ തറ നിരപ്പാക്കുന്ന പണി പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രാവലൊക്കെ കൊണ്ടിട്ടുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ക്രാഷ് ബാരിയറും ഡിവൈഡറൊക്കെ പണിയുന്നത് വളരെ എളുപ്പമാണ്. ആ കമ്പി സെറ്റാക്കുന്ന പരിപാടിയേ ഉള്ളൂ. കോൺക്രീറ്റ് ഒരു മിഷൻ വെച്ചാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേക ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മിഷൻ വളരെ വേഗത്തിൽ തന്നെ കോൺക്രീറ്റ് സെറ്റാക്കുന്ന ഒരു മിഷനാണ്. ഇവിടെയൊക്കെ ആ മിഷനാണോ? അല്ല, ഇതൊന്നും ആ മിഷനല്ല കേട്ടോ. ഇതൊക്കെ റെഡിമെയ്ഡാണ്, സെറ്റ് ചെയ്ത് അത് പണി വെച്ചേക്കുന്ന ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ആക്കുന്ന സാധനമാണ് ഇതൊക്കെ. നമ്മളിപ്പം നമ്മളിപ്പം പരിമണം നമ്മളിപ്പം പരിമണത്തെത്തിയിട്ടുണ്ട്. പരിമണത്ത് ഇപ്പോഴത്തെ കാഴ്ച ഇങ്ങനെയാണ്. റോഡ് പണി കണ്ടോ, ഒരു സൈഡിൽ പുതിയ റോഡ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ മണ്ണിട്ട് നല്ല രീതിയിൽ ഉറപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഇത്ര ഉയരത്തിലാണ് കേട്ടോ ഇവിടെ റോഡ് വരുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ക്രാഷ് ബാരിയറിൻ്റെ പണി തകൃതിയായിട്ട് നടക്കുകയാണ് റൈറ്റ് സൈഡിൽ.
ഈ ഭാഗത്ത് ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇതൊക്കെ പോസ്റ്റൊക്കെ എപ്പോഴും സെൻട്രലിലൊക്കെയാണ്, സർവീസ് റോഡിൽ ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് മണ്ണിട്ട് ഉറപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടയൊക്കെ നിർമ്മാണമൊക്കെ ഇവിടെയൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇനി ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനാണ് ബാക്കിയുള്ളത്. പുതിയ പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള ലക്ഷണം കാണുന്നില്ല. അങ്ങനെയൊന്നുമല്ല കേട്ടോ, അതൊക്കെ വളരെ ഫാസ്റ്റാണ് ഇവിടെ. അത് ഈ ഈ കമ്പനി തന്നെയാണ് ചെയ്യേണ്ടത്, ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് കേട്ടോ. അതൊക്കെ അവർ വളരെ വേഗത്തിൽ തന്നെ ചെയ്യും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ കേട്ടോ പുതിയതായിട്ട് മണ്ണിട്ട് നിരപ്പാക്കിയിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. പുതിയ വീടിൻ്റെയൊക്കെ ലുക്ക് കണ്ട ഭയങ്കര രസമുണ്ട്. അപ്പോൾ റോഡ് കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ. വീടിനോട് ചേർന്നിട്ട് റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആയി മാറും അല്ലേ? ഇതിലെപ്പം പോയാലും ഇത് ഞാൻ ഇങ്ങനെ നോക്കി. ആ എന്താ രസം, ഫുള്ള് വെള്ള കൊട്ടാരം, വൈറ്റ് ഹൗസ് ആണെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഓച്ചിറ പാലത്തിലാണ് എത്തിയിരിക്കുന്നത്.
നമ്മൾ ചവറ പാലത്തിലാണ് എത്തിയിരിക്കുന്നത്.
ഇത്രയും ഇടുങ്ങിയ പാലം ഈ നാഷണൽ ഹൈവേയിൽ വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ പുതിയ രണ്ട് പാലമാണ് വരുന്നത്. പാലത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം. ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. വിശ്വസമുദ്ര അതിനൊക്കെ കുറച്ച് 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 ഡിലേ ആണെന്ന് തോന്നുന്നു. പുതിയ പാലത്തിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല, നന്നായിരിക്കുന്നു. റൈറ്റ് സൈഡിലും തുടങ്ങിയിട്ടില്ല, ലെഫ്റ്റ് സൈഡിലും പുതിയ പാലത്തിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ലടേ. ഓലോ വിശ്വസമുദ്ര ഏ ക്യാ ഹുവാ.
എന്തായാലും ഈ ഇടയ്ക്കാണ് ഇവിടെ ഈ ഭാഗത്തുള്ള കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റിയത്. എന്തായാലും ഇവിടെ കെട്ടിടങ്ങളൊക്കെ ഇപ്പം കംപ്ലീറ്റ് പൊളിച്ചു മാറ്റി. ഓട നിർമ്മാണം പെൻഡിങ് ആണ്. കാരണം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടേ ഉള്ളായിരുന്നു. ഈ ഭാഗത്തൊന്നും ഓട നിർമ്മാണം തുടങ്ങിയിട്ടില്ല കേട്ടോ. ചവറ ചവറ ജംഗ്ഷനിൽ കുറച്ച് പണി പെൻഡിങ് ഉണ്ട്. ചവറ ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഓട നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ക്രാഷ് ബാരിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. തട്ടാശ്ശേരിയിലെത്തിയിട്ടുണ്ട് നമ്മൾ. തട്ടാശ്ശേരിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. റോഡ് പണി ഇതുവരെ ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ പണി കുറേ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതേപോലെ ഈ ഇപ്പോൾ നിലവിലുള്ള ഈ റോഡിൽ നിന്നും കുറച്ചും കൂടി ഉയരും. ഇപ്പോൾ ഇത്രയും ഭാഗം ഇത്രത്തോളം ഉയരും പുതിയ റോഡ് കേട്ടോ. നമ്മളിപ്പോൾ തട്ടാശ്ശേരിയിലാണ്, ശങ്കരമംഗലം. നമ്മൾ കെ എം എം എല്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് വശത്തും ഓട നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഓട പുതിയ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓടയുടെ നിർമ്മാണം നടക്കുന്നേ ഉള്ളൂ. നല്ല വെളുത്ത പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കെ എം എമ്മിൽ നിന്ന്.
അപ്പം കെ എം എം എല്ലിൻ്റെ മുമ്പിലുള്ള അണ്ടർ പാസേജാണ്. നല്ല വീതിയും നീളമുള്ള അണ്ടർ പാസേജാണ്. കാരണം വലിയ വാഹനങ്ങൾ കെ എം എം എല്ലിലേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് നല്ല വീതിക്കും ഹൈറ്റിനുമാണ് പണിഞ്ഞിരിക്കുന്നത്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തും. നല്ല മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റൈറ്റ് സൈഡിൽ ഇവിടെ ഓട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പണി കുറച്ച് വേഗത്തിൽ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ വളരെ പറ്റ എഴഞ്ഞഴഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം നല്ല വേഗത ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ Chavara K M M L കഴിഞ്ഞ് ഇടപ്പള്ളി കോട്ടയിൽ ഇടപ്പള്ളി കോട്ടയിലെ കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് ഭാഗത്തേക്ക് ഇതേപോലെ മെറ്റിലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ക്രാഷ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓട നിർമ്മാണമൊക്കെ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇടപ്പള്ളി കോട്ട ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പോട്ട് വരികയാണ്. ഇവിടെ ഇതേപോലെ ഒരുപാട് ദൂരത്തേക്ക് മണ്ണിട്ട് നിരപ്പാക്കുന്ന പണി നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് ഒന്നും മാറ്റി സ്ഥാപിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി പെൻഡിങ് ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിൽ ഗ്രാവൽ കൊണ്ടിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗ്രാവൽ കൊണ്ടിട്ട് ഇട്ടിട്ട് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി നടക്കുകയാണ്.
എന്താ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമുക്ക് ബൈക്ക് അങ്ങോട്ട് പോവില്ല, പോന്നോ. ഇവിടെ ഓടയൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഇടയ്ക്ക് പൂർത്തീകരിച്ചേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ക്രാഷ് ബാരിൻ്റെ പണി നടക്കുകയാണ്. അയ്യോ, അത് കഴിഞ്ഞ് വരുമ്പം വീണ്ടും കണ്ട ഇവിടെ മണ്ണിട്ട് തറ നിരപ്പാക്കി നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിൽ ഈ ഇതേപോലെ പാറ മെറ്റിൽ വരും, ഗ്രാവൽ വരും. അതിൻ്റെ മേളിലാണ് പിന്നെ താറിങ് വരുന്നത്. ഇവിടെ മണ്ണ് കൊണ്ടിട്ട് ഭൂമി നിരപ്പാക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ലെഫ്റ്റ് സൈഡിൽ. റൈറ്റ് സൈഡിൽ ക്രാഷ് ക്രാഷ് ബാരിയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്യുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടപ്പള്ളി കോട്ട കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതിൻ്റെ പണി ഒരു ഭാഗത്തേക്കുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എഫ് കെ എം ഓഡിറ്റോറിയത്തിന് മുമ്പിലാണ് അണ്ടർ പാസേജ് വരുന്നത്. ഇന്ന് ഭയങ്കര കാറ്റ്, പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയത്തില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവും. സൗണ്ട് ഇല്ലെങ്കിൽ ആകെ പെട്ട്. ഇവിടുത്തെ ക്രാഷ് ഇവിടുത്തെ അണ്ടർ പാസേജിന്റെ പണി കണ്ടോ, ചെറിയൊരു അണ്ടർ പാസേജ് ആണ് കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് കുറ്റമുക്ക്.
കുറ്റാമുക്ക് കഴിഞ്ഞ് വരുമ്പം ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ ലൈൻ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ലെഫ്റ്റ് സൈഡിൽ കണ്ടോ പുതിയ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പഴയ ലൈനിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും സർവീസ് കറണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. ലൈൻ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഫ്രണ്ട്സ്, നമ്മൾ കരുനാഗപ്പള്ളി എത്താറായി. കന്നേറ്റി പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാം. അതും കൂടെ കാണിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ ആലപ്പുഴ ജില്ലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാസർഗോഡ് വരെയുള്ള കാഴ്ചകൾ കാണാം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കന്നേറ്റി പുതിയ പാലത്തിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ തൂണിൻ്റെയൊക്കെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം തൂണിൻ്റെയൊക്കെ പണി പൂർത്തിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളിയിലെത്തി. കരുനാഗപ്പള്ളി മേൽപ്പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഫ്ലൈ ഓവറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
കൊല്ലം ജില്ലയിലെ കടമ്പാട്ടുകോണം മുതൽ കാവനാട് വരെയുള്ള ഭാഗത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. കാവനാട് മുതൽ കരുനാഗപ്പള്ളി വരെ ഭാഗം റോഡ് പണി എന്ന് പറയുന്നത് കുറച്ച് വേഗത കുറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. പാലത്തിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൊട്ടിയത്ത് കണ്ടതുപോലെ സർവീസ് റോഡ് ടാർ ചെയ്ത് വാഹനങ്ങൾ അതുവഴി കയറ്റി വിടും. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണി ഇപ്പോൾ ഉടനെ പൂർത്തീകരിക്കും കേട്ടോ. മണ്ണ് കൊണ്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ ഇനി ഗ്രാവലും മെറ്റിലൊക്കെ കൊണ്ടിട്ടതിന് ശേഷം ടാർ ചെയ്യുന്നതായിരിക്കും. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി നോക്കാം പണി തുടങ്ങിയിട്ടുണ്ടോ. അതും കൂടെ കാണിച്ചിട്ട് വീഡിയോ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞ പോലെ സർവീസ് റോഡിൻ്റെ പണിയാണ് നടക്കുന്നത്. സർവീസ് റോഡ് പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ അതുവഴി കയറ്റി വിടും. അതിനുശേഷമായിരിക്കും പൈലിംഗ് ഒക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ എന്തായാലും കരുനാഗപ്പള്ളി പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ പൈലിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കാസർഗോഡ് വരെയുള്ള വീഡിയോസ് ആയിരിക്കും. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.